Hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പീനട്ട് ബട്ടറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് വില കൊടുത്ത് കടകളിൽ നിന്ന് വാങ്ങുന്നതാണ്. നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ പീനട്ട് ബട്ടർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് കടല ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത കടലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വറുത്ത കടലായാലും വറുക്കാത്ത കടലായാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സമയത്ത് വറുക്കാത്ത കടലാണെങ്കിൽ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. ഇനി വറുത്ത കടലാണെങ്കിൽ ഇതുപോലെ പാനിലിട്ട് ഒരു 2-3 മിനിറ്റ് ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒരുപാട് സമയത്ത് കരിക്കുകയൊന്നും ചെയ്യണ്ട. ഒരു 2-3 മിനിറ്റ് ഇട്ടിട്ട് ആ ഒരു തൊലി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, തീ ഓഫ് ചെയ്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളെ കടല നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇത്രയും തന്നെ ധാരാളമാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ചെറിയൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ചൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ തൊലിയൊക്കെ മൊത്തത്തിലൊന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ എന്താ കടല മൊത്തത്തിലൊന്ന് തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കുക. ഇനി ഈ കടലയിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു 2 നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇനി ആവശ്യമായിട്ടുള്ളത് ഒരു 3 മുതൽ 4 ടീസ്പൂൺ വരെ തേൻ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ തേനിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. പക്ഷേ നമ്മുടെ ഈ പീനട്ട് ബട്ടറിന് ഒരുപാട് അങ്ങ് മധുരം ഉണ്ടാവില്ലല്ലോ, ചെറിയൊരു മധുരം ആണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് എടുക്കുക. ഞാനിവിടെ ഒരു 4 ടീസ്പൂണ് തേനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഫസ്റ്റ് ഒരു ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക.
അതിനുശേഷം അതിൻ്റെ സൈഡിലുള്ളതൊക്കെ മൂടി തുറന്നിട്ട് അതിൻ്റെ സൈഡിലുള്ളതൊക്കെ ഒന്ന് അതിലേക്ക് തന്നെ ആക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു ഫസ്റ്റിലിട്ട് ഒന്നും കൂടെ അടിക്കുക. അങ്ങനെ ഒരു 2-3 തവണ ഫസ്റ്റിലിട്ട് നമ്മളിങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും സൈഡിലുള്ളതൊക്കെ ഒന്ന് അതിലേക്ക് തന്നെ ആക്കി കൊടുത്തിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും അടിച്ചെടുക്കുക. അങ്ങനെ കുറേ സമയം അടിച്ച് പിന്നെ നമുക്ക് 2-3 സ്പീഡിലൊക്കെ ഇട്ട് അടിക്കുക. ഇതൊന്ന് നന്നായിട്ട് അടിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 2-3 സ്പീഡിലൊക്കെ ഇട്ട് നമുക്ക് അടിക്കുക. അന്നപ്പോൾ കടലെന്താവും, നന്നായിട്ട് ചൂടാവുന്ന സമയം അതിൻ്റെ എണ്ണയൊക്കെ ഇറങ്ങി വന്നിട്ട് നല്ല അടിപൊളി ക്രീമായിട്ട് മാറും. ഓക്കെ, അപ്പം നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് കടല ഒന്ന് അടിഞ്ഞ് ചൂടായി വരുന്ന സമയത്ത് അതിൽ നിന്ന് എണ്ണ ഇറങ്ങിയിട്ട് ക്രീമാവാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും മൂടിയിടുക. എന്നിട്ട് നമ്മളൊന്നും കൂടെ അടിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതാ നമ്മുടെ അടിപൊളി പീനട്ട് ബട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് പൈസ കൊടുത്ത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. പിന്നെ ഇതൊരു 3 മുതൽ 4 ആഴ്ചയോളം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അതായത് ഒരു മാസത്തോളം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പക്ഷേ ഒരു കാര്യം, ഇത് മൊത്തത്തിൽ ചൂട് ഇപ്പം നല്ല ചൂടായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഈ ചൂടൊക്കെ പോയിട്ട് ഫുള്ള് നന്നായിട്ട് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം മാത്രം ഒരു എയർ ടൈറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്കൊരു ബ്രെഡ് എടുത്തിട്ട് നമുക്കതിലേക്കൊന്ന് തേച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ ക്രീം ബ്രെഡിൽ തേക്കുമ്പോൾ നോക്കി എന്തൊരു സ്മൂത്തായിട്ടാണ് കിടക്കുന്നതെന്ന്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതിനേക്കാളും ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ക്രീം റെഡിയാക്കി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ലൂസ് പോലെ നിങ്ങൾക്ക് ഇങ്ങനെ ക്രീമായിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഒരു 3-4 ടേബിൾ സ്പൂണ് ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഓയിലൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.